നമസ്കാരം. നിത്യജ്യോതിഷത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കിടക രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഇത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ്. അതായത് വ്യാഴം അതിൻ്റെ ശക്തമായ സ്ഥാനത്താണ് എത്തുന്നത്. ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം കർക്കിടക രാശിയിൽ തുടരുകയും ചെയ്യും. തിരികെ അവിടെ നിന്ന് വക്രം പ്രാപിച്ച് വ്യാഴം മിഥുനം രാശിയിലേക്ക് തിരികെ സഞ്ചരിക്കുന്നു. സാധാരണയായി ഒരു രാശിയിൽ വ്യാഴം ഒരു വർഷത്തോളമാണ് സഞ്ചരിക്കുക. എന്നാൽ 2025 വ്യാഴം 3 രാശികളായിട്ട് സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ ജീവ അതിചാരകാലം എന്നാണ് പറയപ്പെടുന്നത്. ഇന്നത്തെ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ഉച്ചരാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ രാശിമാറ്റ നിമിത്തം ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വ്യാഴം രാശി മാറുന്നത് തൻ്റെ ഉച്ചരാശിയിലേക്ക് ആയതുകൊണ്ട് തന്നെ വ്യാഴത്തിനെ കൊണ്ട് വലുതായ ദോഷഫലങ്ങളൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. വ്യാഴം ഉച്ചരാശിയിലേക്ക് ആയതുകൊണ്ട് തന്നെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്ന എല്ലാ ഭാവത്തിനും പുഷ്ടി ലഭിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ 4 രാശിക്കാരായ 3 നക്ഷത്രക്കാർക്ക് വളരെ മികച്ച ഫലങ്ങൾ ലഭിക്കുകയും അവർ ലോട്ടറി മുതലായ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ നിമിത്തം ജീവിതത്തിൽ കോടീശ്വരന്മാരായി തീരുകയും ചെയ്യുന്നതാണ്. അത്തരത്തിൽപ്പെട്ട 3 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കുന്നതും കൂടാതെ വ്യാഴമാറ്റത്തിൻ്റെ ദോഷഫലങ്ങൾ മാറുന്നതിനായി എന്തൊക്കെ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് എന്നും വീഡിയോയുടെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്. അതിനാൽ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കുക. വ്യാഴത്തിൻ്റെ രാശിമാറ്റം വിവിധ രാശിക്കാർക്ക് ഭാഗ്യം, സാമ്പത്തികം, തൊഴിൽ, കുടുംബപരമായി നേട്ടങ്ങൾ മുതലായ മേഖലകളിൽ ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. ശനി ഇപ്പോൾ അനുകൂലമല്ലാതെ നിൽക്കുന്നവർക്ക് പോലും ഈ വ്യാഴമാറ്റത്തിൻ്റെ ഫലം വളരെ അനുകൂലമായി ലഭിക്കും. കൂടാതെ ശനിക്ക് ഉച്ചവ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളതിനാൽ ശനിദോഷങ്ങൾ അടുത്ത ഡിസംബർ 5-ാം തീയതി വരെ വളരെ കുറവായി മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. ഇനി നമുക്ക് ഓരോ രാശിക്കൂറുകാർക്കും വ്യാഴമാറ്റം കൊണ്ടുണ്ടാകാവുന്ന ജ്യോതിഷഫലങ്ങൾ നോക്കാം. അതിലാദ്യമായി മേടക്കൂറുകാരാണ്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം ചേർന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം 9-ാം ഭാവത്തിൻ്റെ അധിപനും 12-ാം ഭാവത്തിൻ്റെ അധിപനുമാണ്.
ഒക്ടോബർ 18 മുതൽ വ്യാഴം തൻ്റെ മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്കാണ് സംക്രമിക്കുന്നത്. മൂന്നാം ഭാവം വ്യാഴത്തിൻ്റെ വളരെ മോശസ്ഥിതിയാണ്. വ്യാഴം മൂന്നാം ഭാവത്തിൽ വളരെ ദോഷപ്രദനാണ്. അതിനാൽ തന്നെ നാലാം ഭാവത്തിലേക്കുള്ള മാറ്റം അത്ര ഗുണപ്രദമല്ലെങ്കിലും മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ദോഷഫലങ്ങൾക്ക് വളരെ അയവ് ലഭിക്കുന്നതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് മേടം രാശിക്കാരുടെ അഷ്ടമ ഭാവത്തിലേക്കും 10-ാം ഭാവത്തിലേക്കും അതുപോലെ തന്നെ 12-ാം ഭാവത്തിലേക്കും ദൃഷ്ടി ലഭിക്കും. വ്യാഴത്തിന് അഷ്ടമഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇതുവരെ കഷ്ടപ്പെടുത്തിയിരുന്ന രോഗങ്ങളിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കും. നിലവിലുള്ള രോഗത്തിന് പുതിയ ചികിത്സകൾ അവലംബിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത്തരം രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ബന്ധുജനങ്ങളുമായി പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവർക്കുണ്ടാകാമെങ്കിലും അവയെല്ലാം ഇനി മുതൽ അങ്ങോട്ട് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ജോലി സംബന്ധമായും സമൂഹത്തിലും ചില സ്ഥാനഭ്രംശങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം ഗുണപ്രദമായി ഭവിക്കുന്നതാണ്. ഉർവശി ശാപം ഉപകാരം പോലെ ഇവർക്കിത് ഗുണപ്രദമായി മാറുന്നതാണ്. വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളാണെങ്കിൽ നിലവിലെ വാസസ്ഥലം മാറി മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നതിന് ഇടയാകും. കൂടാതെ പലവിധ ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. വിദേശത്ത് പഠിക്കുന്നതിനോ തൊഴിൽ ചെയ്യുന്നതിനോ ഉള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുകയും വിദേശത്ത് നിന്നും സാമ്പത്തിക ലാഭം ഉണ്ടാവുകയും ചെയ്യും. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും ഇടയാകുന്നതാണ്. കർമ്മരംഗത്ത് ഇവർക്ക് ഗുണാനുഭവങ്ങൾ വളരെയധികം വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് ഉയർച്ചയും സ്ഥാനമാനങ്ങളും ഇവർക്ക് നേടാൻ സാധിക്കും. സർക്കാർ ജോലിക്കായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അഡ്വൈസ് മെമ്മോ ലഭിക്കുന്നതിനോ അതല്ലെങ്കിൽ സർക്കാർ ജോലി വാങ്ങണമെന്നാഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിലവിൽ പഠിക്കുന്ന സ്ഥാപനം മാറ്റി വളരെ മെച്ചപ്പെട്ട പുതിയൊരു സ്ഥാപനത്തിലേക്ക് പഠിക്കാൻ പോകുന്നതിനും കൂടി വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകുന്നതാണ്. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും ഒരു വിജയം കാണാനാകുന്നതാണ്. സർക്കാർ സംബന്ധമായി ജോലികൾ ചെയ്യുന്നവർക്കോ സർക്കാർ സംബന്ധമായുള്ള കോൺട്രാക്റ്റുകളും മറ്റും ചെയ്യുന്ന ആളുകൾക്കെല്ലാം, അതായത് സർക്കാർ സംബന്ധമായ എല്ലാ മേഖലകളിൽ നിന്നും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വാഹനവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കുമെല്ലാം വളരെ ഗുണപ്രദമായ സമയമാണ് വ്യാഴമാറ്റത്തിന് ശേഷം വരാനിരിക്കുന്നത്. കാരണം വ്യാഴം നാലാം ഭാവത്തിലായതുകൊണ്ട് തന്നെ നാലാം ഭാവത്തിന് റിയൽ എസ്റ്റേറ്റ്, വാഹനം മുതലായ കാരകത്വം ഉള്ളതിനാൽ തന്നെ ഇവർക്ക് അത്തരം മേഖലകളിൽ വളരെ ഗുണപ്രദമായ അനുഭവങ്ങൾ ഉണ്ടാകും. കൂടാതെ പിതൃസ്വത്ത് ലഭിക്കുന്നതിന് സാധ്യതയുമുണ്ട്. പരമ്പരാഗതമായ ചില വസ്തുവകകൾ സ്വന്തം പേരിലേക്ക് വന്നു ചേരുന്നതിന് വ്യാഴമാറ്റത്തിന് ശേഷം ഇടയാകുന്നതാണ്. കൂടാതെ വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങാനും ഇവർക്ക് അവസരങ്ങളുണ്ടാകും. പുതിയ വാഹനം വാങ്ങുന്നതിനും അവസരങ്ങൾ വന്നു ചേരുന്നതാണ്.
മേടക്കൂറുകാരുടെ 12-ാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് സാമ്പത്തികമായി വളരെയധികം ചെലവുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ രാശിമാറ്റശേഷം ഉച്ചവ്യാഴം 12-ാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അതിനാൽ തന്നെ ശനിദോഷങ്ങൾ കുറവായി മാത്രമേ ഇവർക്ക് അനുഭവപ്പെടൂ. മാത്രമല്ല, നിലവിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനാവശ്യമായ വലിയ ചെലവുകളെല്ലാം വ്യാഴമാറ്റത്തിന് ശേഷം മാറുന്നതാണ്. കൂടാതെ ഏഴര ശനിയുടെ ബുദ്ധിമുട്ടുകൾക്ക് വളരെ നല്ല രീതിയിൽ ഒരു ശമനം ലഭിക്കുകയും ചെയ്യും. അടുത്തതായി ഇടവക്കൂറുകാരാണ്. കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി നക്ഷത്രം, മകയിരത്തിൻ്റെ ആദ്യ 2 നക്ഷത്രപാദങ്ങളിൽ ജനിക്കുന്ന ഇടവക്കൂറുകാർക്ക് അഷ്ടമാധിപനും 11-ാം ഭാവത്തിൻ്റെ അധിപനുമായ വ്യാഴം രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. ഇതും ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. നിലവിൽ രണ്ടാം ഭാവത്തിൽ വളരെ അനുകൂല സ്ഥിതനായാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. ആ വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് പോകുന്നത് അത്ര ഗുണപ്രദമല്ല. വ്യാഴത്തിൻ്റെ രണ്ടാം ഭാവസ്ഥിതി കൊണ്ട് ഇടവം രാശിക്കാർക്ക് ശത്രുനാശം, ലൗകിക സുഖങ്ങൾ എന്നിവയെല്ലാം ലഭിക്കുന്നതിനും ധനലാഭം ഉണ്ടാകുന്നതിനും ഇടയുള്ള ഒരു കാലഘട്ടമായിരുന്നു. എന്നാൽ രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവത്തിലേക്ക് മാറുമ്പോൾ അതത്ര ഗുണകരമല്ല. എങ്കിലും വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതി മൂലം വ്യാഴം ദൃഷ്ടി ചെയ്യുന്ന ഭാവങ്ങളിൽ വളരെ ഗുണ അനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. ഇടവം രാശിക്കൂറുകാരുടെ 7-ാം ഭാവത്തിലേക്കും 9-ാം ഭാവത്തിലേക്കും 11-ാം ഭാവത്തിലേക്കും വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിവാഹം നടക്കുന്നതിന് വളരെ അനുകൂലമായ ഒരു കാലഘട്ടമാണ് വ്യാഴമാറ്റത്തിന് ശേഷം വരാനിരിക്കുന്നത്. ഇതുവരെ വിവാഹം നടക്കാത്തവർ പോലും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായി തൻ്റെ വിവാഹം നടക്കുന്നതിനും നല്ലൊരു കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചു പോകുന്നതിനുമൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. കൂടാതെ പുനർവിവാഹം നടക്കാതെ നിൽക്കുന്ന ആളുകളൊക്കെ പുനർവിവാഹത്തിനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അത്തരം വിവാഹങ്ങൾ നടക്കുന്നതിനും കൂടാതെ വിവാഹ സംബന്ധിയായി കേസുകളും മറ്റും നിലനിൽക്കുന്നവർക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ അത്തരം കേസുകളിൽ നിന്നെല്ലാം ഒഴിവാകുന്നതിനെല്ലാം അനുകൂലമായ ഒരു സമയമാണ് വ്യാഴമാറ്റത്തിന് ശേഷമുള്ളത്. ഇവർക്ക് പുതിയൊരു കുടുംബജീവിതം കെട്ടിപ്പടുക്കുന്നതിന് സാധിക്കുന്നതാണ്. ബിസിനസ്സിലും ജോലി സ്ഥലത്തും ഉണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങളെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് തരണം ചെയ്യുന്നതിനായി ഇവർക്ക് സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയാകുന്നതാണ്. വ്യാഴത്തിന് 9, 11 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുള്ളത് വളരെ ഗുണപ്രദമാണ്. പല നാളുകളായി ഇതുവരെ ലഭിക്കാതിരുന്ന ധനം ഇവർക്ക് കൈവശം വന്നു ചേരാവുന്ന ഒരു കാലഘട്ടമാണ്. അഷ്ടമാധിപനായ വ്യാഴം മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് വളരെ ഗുണപ്രദമായി ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് മൂന്നാം ഭാവമാണെങ്കിലും വ്യാഴം ഉച്ചസ്ഥിതനായതിനാൽ തന്നെ വളരെ മികച്ച അനുഭവങ്ങൾ ലഭിക്കാനിടയാകും. വ്യാഴത്തിന് 11-ാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. അപ്രതീക്ഷിതമായി ലോട്ടറി, ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, അതല്ലെങ്കിൽ മറ്റ് ബിസിനസ് ക്രയവിക്രയങ്ങൾ മുഖേന ധനനേട്ടവും ഐശ്വര്യവും സൗഭാഗ്യങ്ങളും ഇവർക്ക് കൈവരാനിടയാകും.
അപ്രതീക്ഷിതമായി ഇത്തരം ധനനേട്ടം നിമിത്തം ഇവരുടെ ബാധ്യതകൾക്കെല്ലാം ഒരു ശമനം വരുന്നതിന് പോലും ഇടയാകാവുന്ന ഒരു സമയമാണ്. കൂടാതെ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന മക്കൾ വിദേശത്തേക്ക് പോകുന്നതിനും വിദേശത്ത് ജോലി ലഭിക്കുന്നതിന് അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ഇഷ്ടപ്പെട്ട ജോലി ലഭിച്ച് മാതാപിതാക്കളുടെ സാമ്പത്തിക ഭാരം ഏറ്റെടുക്കുന്നതിനുമൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകും, പ്രത്യേകിച്ച് ദമ്പതിമാർക്കിടയിൽ. കാരണം വ്യാഴത്തിന് ഏഴാം ഭാവത്തിലേക്ക് ഉച്ചദൃഷ്ടിയുള്ളത് കൊണ്ട് തന്നെ. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇവർക്ക് മികച്ച നേട്ടങ്ങൾ ലഭിക്കാൻ ഇടയാകും. പഠനത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. ആഗ്രഹിച്ച വിഷയത്തിൽ തന്നെ ഇവർക്ക് പ്രവേശനം ലഭിക്കുന്നതിനുമെല്ലാം ഇടയാകും. ഇവരുടെ സുഹൃത്ത് വലയം വർദ്ധിക്കും. വീട്ടുകാരേക്കാൾ കൂടുതലായി തൻ്റെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ വേണ്ടി പണം ചെലവഴിക്കാനും ഇവർ തയ്യാറാകുന്നതാണ്. കാരണം വ്യാഴത്തിൻ്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതിയാണ് ഇതിന് കാരണമായി ഭവിക്കുന്നത്. എന്നാൽ സാധാരണഗതിയിൽ അത്തരം സുഹൃത്തുക്കൾ ഇവർ ചെയ്ത സഹായങ്ങൾ മറക്കുന്നതിനും വേണ്ട രേഖകളില്ലാതെ ഈ സമയത്ത് പണം നൽകിയാൽ ഒരു പക്ഷേ അവ നഷ്ടപ്പെട്ടു പോകുന്നതിനും കൂടി ഇടയാകാവുന്ന ഒരു സമയമാണെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. അടുത്തതായി മിഥുനക്കൂറുകാരാണ്. മകയിരത്തിൻ്റെ അവസാന 2 പാദക്കാർ, തിരുവാതിര നക്ഷത്രം, പുണർദത്തിൻ്റെ ആദ്യ 3 നക്ഷത്രഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് വ്യാഴമാറ്റം വളരെ അനുകൂലമാണ്. 7ഉം 10ഉം ഭാവാധിപനായ വ്യാഴം സ്വന്തം രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. രണ്ടാം ഭാവം ധനം, വാക്ക്, കുടുംബം, ഭക്ഷണം എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ്. അതുകൊണ്ട് തന്നെ ഈ വ്യാഴമാറ്റത്താൽ ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിക്കാരാണ് മിഥുനം രാശി. ലോട്ടറി ഭാഗ്യം വരെ സിദ്ധിക്കാൻ യോഗമുള്ള രാശിക്കാരാണ് ഇവർ. അതായത് മിഥുനം കൂറിൽ ജനിച്ച മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായി ധനസൗഭാഗ്യവും നിധിദർശനവും വരെ ഉണ്ടായേക്കാവുന്ന സമയമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നതിനും മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള ഒരു വളർച്ചയുമെല്ലാം ഇവർക്ക് ലഭിക്കും. ഇവരുടെ ആറാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളതിനാൽ തന്നെ ശത്രുശല്യം നല്ല രീതിയിൽ കുറയും. കഴിഞ്ഞ 2 വർഷക്കാലമായി രോഗദുരിതങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അത്തരം രോഗങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും സുഖവും സമാധാനവും എല്ലാം ഉണ്ടാകും. ഇവർക്ക് ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കുന്നതാണ്. ഇവർക്ക് അപ്രതീക്ഷിതമായിട്ട് സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ സഹായം ലഭിക്കുന്നതിനും കടബാധ്യതകൾ വീട്ടി തീർക്കുന്നതിനും ഇടയാകും. പത്താം ഭാവത്തിലേക്ക് വ്യാഴദൃഷ്ടിയുള്ളതിനാൽ ജോലി സംബന്ധമായി ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. ജോലിയിൽ ഉയർച്ചയും ഉന്നത പദവിയും ഇവർക്ക് ലഭിക്കാനിടയാകും. എന്നാൽ ഇത്തരം ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കുന്നതും മറ്റും മൂലം സ്ഥാനമാറ്റം ഉണ്ടാകുന്നതാണ്. അതായത് നിലവിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറി ജോലി ചെയ്യേണ്ട സ്ഥിതിഗതികളും ഉണ്ടാകാം.
കൂടാതെ ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം പറഞ്ഞു തീർക്കുന്നതിനും അവരോടൊന്നിച്ച് ഒത്തൊരുമിച്ച് പോകുന്നതിനുമെല്ലാം സാധിക്കും. കൂടാതെ ഇവരുടെ കച്ചവടത്തിൽ നിന്നും വളരെ ക്രമാനുഗതമായ വളർച്ച ഉണ്ടാകുന്നതാണ്. സമയവും കഠിനാധ്വാനവും ബിസിനസ്സിന് വേണ്ടി കൂടുതൽ ചെലവഴിക്കാൻ ഇവർ ഈ സമയത്ത് തയ്യാറാകും. ഇവർ പുതിയൊരു വരുമാന മാർഗം കണ്ടെത്തുന്നതിനായിട്ട് ശ്രമിക്കുകയും അത്തരം വരുമാന മാർഗങ്ങൾ വിജയിപ്പിക്കുന്നത് വരെ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്നതാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നല്ല നേട്ടങ്ങൾ കൊയ്യുന്നതിനും ഇവർക്ക് സാധിക്കും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും സാധിക്കുന്നതാണ്. മിഥുനക്കൂറിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താൻ സാധിക്കുന്നതാണ്. ഇവർ നല്ല സ്വഭാവത്തിന് ഉടമകളായി മാറും. വിവാഹം നടക്കാതിരുന്ന ആളുകൾക്കും നിലവിൽ വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. ജോലി സംബന്ധമായോ പഠന സംബന്ധമായോ അതല്ലെങ്കിൽ വിനോദത്തിന് വേണ്ടിയോ ദീർഘദൂര യാത്രകൾ ഇവർ ചെയ്യാനിടയാകും. കണ്ടകശനിയുടെ കാലഘട്ടമാണ് നിലവിൽ ഇവർക്ക്. എങ്കിലും പത്താം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിക്കുമ്പോൾ ദോഷാനുഭവങ്ങൾ വളരെയധികം കുറയുകയും ജോലി സംബന്ധമായി വളരെയധികം സൗഭാഗ്യങ്ങൾ ഇവർക്ക് ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും. അതിനാൽ തന്നെ ജോലി സംബന്ധമായി നല്ല രീതിയിൽ പരിശ്രമിക്കുക. അത്തരത്തിൽ പുതിയ വരുമാനങ്ങൾ നേടുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടുന്നതിന് മിഥുനക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. അടുത്തതായി കർക്കിടകക്കൂറുകാരാണ്. പുണർദത്തിൻ്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ആറാം ഭാവാധിപനും ഭാഗ്യാധിപനുമായ വ്യാഴമാണ് 12-ാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ 18-ന് ശേഷം വ്യാഴം ജന്മരാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. സ്വന്തം രാശിയിൽ വ്യാഴം അത്ര സുഖകരമല്ല എങ്കിലും വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതി മൂലം ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. ജന്മരാശിയിൽ നിന്നും വ്യാഴം തൻ്റെ 5, 7, 9 എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്. ഇത് വളരെ മെച്ചപ്പെട്ട രാശികളാണ്. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായ ധനാഗമം ഇവർക്ക് ഉണ്ടാകും. പല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. ഇവർക്ക് ലൗകിക സുഖങ്ങൾ ഉണ്ടാകുന്നതിനും വാക്സാമർഥ്യം വർദ്ധിക്കുന്നതിനും ഇടയാകും. ബുദ്ധിപൂർവമായി ചില തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാനും സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് ഏഴാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളതിനാൽ തന്നെയും സ്ത്രീകളെ കൊണ്ട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. സ്ത്രീകൾ നിമിത്തം ജോലി ലഭിക്കുന്നതിനോ അതല്ലെങ്കിൽ തൻ്റെ ഭാര്യയ്ക്ക് മികച്ച ജോലി ലഭിച്ച് അവരുടെ ജോലിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് സാമ്പത്തികമായി ഉണ്ടായിരുന്ന പരാധീനതകൾക്ക് ഒരു ആശ്വാസം ലഭിക്കുന്നതിനും ഇടയാകും. ഇനി സ്ത്രീകളാണെങ്കിൽ ഭർത്താക്കന്മാർക്ക് മികച്ച ഒരു ജോലി ലഭിക്കുന്നതിനും അത്തരം ജോലിയിൽ നിന്നും സാമ്പത്തിക ബാധ്യതയെല്ലാം തീർക്കുന്നതിന് സാധിക്കുകയും ചെയ്യുന്നതാണ്. കൂടാതെ ഇവരുടെ പേരും പ്രശസ്തിയും വർദ്ധിച്ചു വരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതാണ്. അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ളതിനാൽ തന്നെ സന്താന സംബന്ധിയായി വളരെ മികച്ച അനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാകും. ഇവർക്ക് സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വ്യാഴമാറ്റത്തിന് ശേഷം വന്നു ചേരുന്നതാണ്.
തൻ്റെ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ അവർക്ക് വിദേശത്ത് മികച്ച ജോലി ലഭിക്കുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണ്. കൂടാതെ കർക്കിടകക്കൂറുകാരുടെ മക്കളൊക്കെയാണെങ്കിൽ അവർ പഠനത്തിൽ മികവ് പുലർത്താൻ ഇടയാകും. കർക്കിടകക്കൂറുകാരും പഠനത്തിൽ മികവ് പുലർത്തുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇവർക്ക് വളരെയധികം ബഹുമതികളും മറ്റും ലഭിക്കുന്നതിന് ഇടയാകാവുന്ന ഒരു സമയമാണ്. വിദ്യാഭ്യാസപരമായി വിദേശയാത്ര ലഭിക്കുന്നതിനും ഇടയാകുന്ന ഒരു സമയം. കടബാധ്യതകൾ ഇവർക്ക് വീട്ടിൽ തീർക്കാനായി വളരെ എളുപ്പത്തിൽ സാധിക്കും. വ്യാഴത്തിൻ്റെ 5, 9 ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടി തന്നെ ഇവർക്ക് കടം വീട്ടാൻ ഉതകുന്നതാണ്. വ്യാഴത്തിന് ഇവരുടെ 9ാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ളതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. ലോട്ടറി മുതലായ ഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകാവുന്ന ഒരു സമയമാണ്. എന്നാൽ വ്യാഴം അനുകൂല ഭാവത്തിലല്ലാത്തതുകൊണ്ട് തന്നെ ഇടത്തരം രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ മാത്രമേ ഇവർക്ക് ലഭിക്കാൻ ഇടയാകുകയുള്ളൂ. മേടം, ഇടവം, മിഥുനം, കർക്കിടകം എന്നീ രാശിക്കാർക്കുണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളാണ് മുകളിൽ പറഞ്ഞത്. ഇവർക്ക് വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നവർ, അതായത് മേടം, ഇടവം, കർക്കിടകം എന്നീ രാശിക്കാർ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്നവർ അത്തരത്തിൽ ക്ഷേത്ര ദർശനം നടത്തുക. അതിന് സാധിക്കാത്തവർ ഇനി വരുന്ന മാസങ്ങളിലെ നക്ഷത്ര ദിവസം തൻ്റെ പേരിൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പാൽപ്പായസം വഴിപാട് ചെയ്യുക. പലരും മഹാവിഷ്ണു ക്ഷേത്രത്തിന് പകരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലാണ് പോകാറുള്ളത്. വ്യാഴത്തിനെ കൊണ്ട് വിഷ്ണുവിനെയും ബുധനെ കൊണ്ട് ശ്രീകൃഷ്ണനെയുമാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധിയും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പോകാൻ ശ്രമിക്കുക. ഇനി ക്ഷേത്ര ദർശനത്തിനോട് താല്പര്യമില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം വായിക്കാവുന്നതാണ്. വിഷ്ണു സഹസ്രനാമം വായിക്കുന്നവർക്ക് വ്യാഴത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കും. കൂടാതെ ദോഷദുരിതങ്ങൾ ഒന്നും തന്നെ അനുഭവിക്കാൻ ഇടയാകുന്നതുമല്ല. കഴിയുന്നവർ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു സഹസ്രനാമം വായിക്കുന്നതിനോടൊപ്പം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലളിതാ സഹസ്രനാമം കൂടി വായിക്കുന്നത് വളരെ ഗുണപ്രദമാണ്. അത്യാവശ്യം വഴിപാടുകളൊക്കെ ചെയ്യാൻ പണമുള്ള ആളുകളാണെങ്കിൽ മഹാവിഷ്ണുവിന് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലിയും നടത്താവുന്നതാണ്. മേൽപ്പറഞ്ഞതാണ് 4 രാശിക്കാരുടെ വ്യാഴമാറ്റത്തിൻ്റെ പ്രധാനപ്പെട്ട ഫലങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്നതിനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.